ഉണ്ടാകാൻ പാടില്ല എന്നാണ് ഈ ഈദ് സുദിനത്തിൽ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ നമ്മുടെ ചിന്ത എന്തായിരിക്കണം, നമ്മുടെ ആലോചന എന്തായിരിക്കണം എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ മുപ്പത് ദിവസങ്ങൾ നോമ്പുമായി, ഖുർആൻ പാരായണവുമായി, തറാവീഹ് നമസ്കാരവുമായി, ഇഅ്തികാഫുമായി, ദാനധർമ്മങ്ങളുമായി, അദ്കാറുകളുമായി എങ്ങനെ അള്ളാഹുവിനെ ഓർത്ത് നാവിൻ തുമ്പത്ത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒരു വാക്ക് വരാതെ കാത്തു സൂക്ഷിച്ച് നാം പാലിച്ചു പോന്ന ജീവിതത്തിന്റെ ആ വിശുദ്ധിയുണ്ടല്ലോ, അത് മരണം വരെ കാത്തു സൂക്ഷിക്കുക എന്നത് തന്നെയാണ് ഈ പെരുന്നാൾ സുദിനത്തിലെ ഏറ്റവും വലിയ ഗൗരവമുള്ള ചിന്ത എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ സൂറത്തു ഹജ്ജിലെ പതിനൊന്നാമത്തെ ആയത്ത്, വമിനന്നാസി, അല്ലാഹു ചില ആളുകളെ കുറിച്ച് പറയാണ്. ചില ആളുകളുണ്ട് മനുഷ്യരിൽ, മൻ യഅബ്ദുല്ലാഹ അലാ ഹർഫിൻ ഫഇൻ അസ്വാബഹു ഖൈറുൻ ഇത്മഅന്ന ബിഹി വഇൻ അസാബതുഹു ഫിത്നത്തുൽ ഖൽബി അലാ വജ്ഹി അലാ വജ്ഹി ഖസിറ ദുനിയാ വൽ ആഖിറ ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ. വമിനന്നാസ്, മനുഷ്യരിൽ ചില ആളുകളുണ്ട്, യഅബ്ദുല്ലാഹ, അവർ അള്ളാഹുവിനെ ആരാധിക്കുന്നത് അലാ ഹർഫിൻ, ഒരു വക്കത്ത് നിന്നുകൊണ്ടാണ്, ഒരറ്റത്ത് നിന്നുകൊണ്ടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫഇൻ അസ്വാബഹു ഖൈർ, അവർക്ക് എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായാൽ ഇത്മഅന്ന ബിഹി, അയാൾ ആ നന്മയിൽ മനസ്സ് സമാധാനപ്പെടും. ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ജീവിതത്തിൽ ആശ്വാസകരമായ ഒരവസ്ഥയാണുള്ളത്, വലിയ പ്രതിസന്ധികളൊന്നുമില്ല. അപ്പോൾ അള്ളാഹുവിൽ സമാധാ മനസ്സ് സമാധാനമായി അള്ളാഹുവിനെ ആരാധിച്ച് ഒരു നല്ല അടിമയുടെ ജീവിതം നയിക്കും. എന്നാൽ വഇൻ അസ്വാബതുഹു ഫിത്ന, അയാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഫിത്ന ബാധിച്ചാലോ ഇൻഖലബ അലാ വജ്ഹിഹി, അയാൾ നേരെ തിരിഞ്ഞ് ഒരു ജീവിതമാണ് നയിക്കുക. ആരാധനകൾ അവസാനിപ്പിക്കും, അള്ളാഹുവിനെ മറക്കും, പരലോകത്തെ മറക്കും, മരണത്തെ മറക്കും, ഖബറിനെ മറക്കും. ജീവിതം ആരാധനകൾ അവസാനിപ്പിച്ച് വേറെ ഒരു വേറെ ഒരു തെറ്റായ വഴിയിലേക്ക് അയാളുടെ ജീവിതം വഴിമാറി സഞ്ചരിക്കുകയാണ്. ഖസിറ ദുനിയാ വൽ ആഖിറ, അയാളുടെ ആഖിറവും പരലോകവും ദുനിയാവും നഷ്ടപ്പെട്ടു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. പണ്ഡിതന്മാർ പലപ്പോഴും ഈ ആയത്ത് പരിശുദ്ധ റമദാനിന്റെ അവസാനം നൽകുന്ന ആ ഉപദേശങ്ങളിൽ ഉൾപ്പെടുത്താറുണ്ട്. അഥവാ ആരാധനകൾ സീസണലല്ല. റമദാനിനെ സംബന്ധിച്ചിടത്തോളം അതൊരു സീസൺ ആയിരുന്നു, ഒരു പ്രത്യേക കാലമാണ്. ഏതിന്റെ കാലമാണ്? നിർബന്ധ വ്രതാനുഷ്ഠാനത്തിന്റെ കാലം. എന്നാൽ നോമ്പ് കഴിഞ്ഞാലും ബാക്കി എല്ലാ ആരാധനകളും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. റമദാൻ വരെ ഒരു ജീവിതവും റമദാൻ അവസാനിക്കുമ്പോ മറ്റൊരു ലൈഫും എന്നുള്ളത് ഒരു വിശ്വാസിയുടെ രീതിയല്ല. വ്യക്തിത്വത്തിന് രാവിന്റെയും പകലിന്റെയും രണ്ട് മുഖങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിത രീതിയല്ല. എല്ലാ കാലത്തും അള്ളാഹുവിനെ ഓർക്കാനും റബ്ബിനോടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം നിർവഹിക്കാനും നമ്മൾ ഈ സന്ദർഭങ്ങളിൽ റമദാൻ അവസാനിച്ചാലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇന്നലെ ശവ്വാലിന്റെ പിറ കണ്ടു എന്ന ആ അറിയിപ്പ് കിട്ടിയപ്പോൾ നമ്മുടെ മനസ്സിലുണ്ടായ ചിന്ത എന്തായിരുന്നു? നമ്മുടെ ഹൃദയത്തിലുണ്ടായ മാറ്റം എന്തായിരുന്നു? ഇനിയെല്ലാം അവസാനിച്ചു എന്നതാണോ? പടച്ചോനെ, ഇതൊക്കെ അള്ളാഹുവേ, ഇതെല്ലാം നിലനിർത്തി കൊണ്ടുപോകാൻ എന്നെ സഹായിക്കണേ എന്ന ഒരു പ്രാർത്ഥനയാണോ നമ്മുടെ മനസ്സിലേക്കുണ്ടായത്? യഥാർത്ഥത്തിൽ അതാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ നോമ്പ് ഇവിടെ അവസാനിക്കുന്നില്ല. ശവ്വാലിലെ നോമ്പ് കടന്നു വരുന്നു, ഓരോ മാസവുമുള്ള അയ്യാമുൽ ബീദുകൾ കടന്നു വരുന്നു, തിങ്കളിലെ വ്യാഴത്തിലെ സുന്നത്ത് നോമ്പുകൾ കടന്നു വരുന്നു, അറഫാ ദിനത്തിലെ നോമ്പുണ്ട്, മുഹറമിലെ നോമ്പുണ്ട്. പ്രവാചകൻ പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്ന ആയിഷ, ഇന്നിവിടെ എന്താണ് ഭക്ഷിക്കാനുള്ളത്? ഇവിടെ ഒന്നുമില്ല പ്രവാചകരെ എന്ന് പറയുമ്പോ ഇല്ല ഫഅന സ്വായിം, ഒന്നുമില്ലെങ്കിൽ ആയിഷ ഇന്നെനിക്ക് നോമ്പാണ്. അതുകൊണ്ട് ഇനി ഒരു ഇട അത്താഴത്തിന് എഴുന്നേൽക്കാൻ അടുത്ത റമദാൻ വരണമെന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. ഇനി ഈത്തപ്പഴം കാരക്ക കയ്യിൽ പിടിച്ച് ബാങ്കിന്റെ വിളിയാളത്തിന് കാതോർത്ത് മനസ്സിൽ അല്ലാഹുവിലേക്ക് പ്രാർത്ഥനകൾ ഉയർത്തിവിട്ട് ഒരു നോമ്പുകാരന്റെ ലിസ്വാഇമി ഫർഹതാൻ, നോമ്പുകാരന്റെ രണ്ട് സന്തോഷമുണ്ട്. ഇൻദ ഫിത്രിഹി, അതൊന്ന് നോമ്പ് തുറക്കുന്ന സമയമാണ്. കഴിഞ്ഞ ഇരുപത്തിയൊൻപത് പകലുകളിൽ മഗ്‌രിബിന്റെ സമയത്ത് ആ ഫർഹത്ത്, ആ സന്തോഷം നമ്മൾ അനുഭവിച്ചവരാണ്, ആസ്വദിച്ചവരാണ്. ആ സന്തോഷത്തിന് വേണ്ടി ഇനി അടുത്ത ഒരു പതിനൊന്ന് മാസക്കാലത്തിനു ശേഷം അല്ലെങ്കിൽ അടുത്ത ഒരു റമദാൻ വരെ കാത്തിരിക്കണം എന്നുള്ളതല്ല ഒരു വിശ്വാസിയുടെ ജീവിതം എന്ന് പറയുന്നത്. പള്ളിയുടെ കവാടങ്ങൾ തുറക്കപ്പെട്ട് കിടക്കുകയാണ്. പള്ളി മിനാരങ്ങളിൽ നിന്ന് ബാങ്കിന്റെ വിളിയാളം എല്ലാ അഞ്ചു നേരവും ഇനിയും ഉണ്ടാകും. സ്വദഖയുടെ കവാടങ്ങൾ അതൊരിക്കലും അടക്കപ്പെട്ടിട്ടില്ല. പരിശുദ്ധ ഈദുൽ ഫിത്തറിന്റെ ഈ ദിവസവും ഇതാ നമുക്ക് സ്വദഖ ചെയ്യാനുള്ള വിശാലമായ അവസരങ്ങളാണ്. ഈ സംവിധാനങ്ങൾക്ക് വേണ്ടി സംഘാടകർ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ട്. കയ്യയച്ച് നൽകേണ്ട സന്ദർഭമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി സഹോദരിമാരുടെ അടുത്തേക്ക് കടന്നു ചെന്ന് പ്രവാചകന്റെ തട്ടം നീട്ടിപ്പിടിച്ച്, സഹോദരിമാരെ, നിങ്ങളെയാണ് ഞാൻ നരകത്തിൽ കൂടുതൽ കണ്ടത്, നിങ്ങൾ ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ അവരുടെ കമ്മലുകളും അവരുടെ വളകളും ഊരി പ്രവാചകന്റെ തട്ടം ബിലാൽ റളിയല്ലാഹു അൻഹു നീട്ടിപ്പിടിച്ചതിലേക്ക് ഇട്ടുകൊടുത്തു എന്ന് പറയുമ്പോ റമദാൻ അവസാനിക്കുമ്പോ സ്വദഖകളുടെ സമയം അവസാനിക്കുന്നില്ല. ഈ പെരുന്നാൾ സുദിനവും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. തുടർന്ന് അങ്ങോട്ടെല്ലാം അതുണ്ടായിരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സഹോദരങ്ങളെ, നമ്മുടെ നോമ്പ് അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടാകുമോ? ഈ പെരുന്നാൾ സുദിനത്തിൽ ഏറെ ഗൗരവത്തോടെ നാം ആലോചിക്കേണ്ട ചിന്തയാണ്. ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ നിങ്ങൾക്കറിയുമായിരിക്കും, ലോകത്തുനിന്ന് ജീവിച്ചിരിക്കുന്ന വളരെ അറിയപ്പെട്ട ഒരു പണ്ഡിതനാണ്. അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഒരു മനുഷ്യൻ തന്റെ ആരാധനകളെ കുറിച്ച് സമാധാനമടയുന്നു, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, അതൊക്കെ എനിക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കാരണമാകും, അതുകൊണ്ട് തന്നെ എന്റെ കാര്യമെല്ലാം പൂർണ്ണമാണ് എന്ന് ചിന്തിക്കുന്ന ഒരാളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അദ്ദേഹം പറഞ്ഞത് അതൊരു തരം റിയ ആണ്, ഉജ്ബാണ്. എന്റെ ആരാധനകളിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടാകുമോ എന്ന ആശങ്കയാണ്. ഒരു മുഅ്മിൻ എപ്പോഴും മുഖസ്സിറായിരിക്കും. എനിക്ക് ന്യൂനതകളുണ്ട്, എനിക്ക് കുറവുകളുണ്ട്. റമളാൻ അവസാനിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുണ്ടാകേണ്ട ചിന്ത ഏതാകണം, ആശങ്ക ഏതാകണം? ഇരുപത്തി ഒൻപത് വ്രത വ്രതാനുഷ്ഠാനങ്ങൾ അള്ളാഹു ഇത് സ്വീകരിച്ചിട്ടുണ്ടാകുമോ? നമ്മുടെ തറാവീഹുകൾ അതിന് ന്യൂനതകൾ ഉണ്ടാകുമോ? നമ്മുടെ സ്വദഖകൾ, നമ്മുടെ സകാത്തുകൾ, നമ്മുടെ ഇഅ്തികാഫ്, നമ്മുടെ മറ്റു ആരാധനാകർമ്മങ്ങൾ അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടാകുമോ? എപ്പോഴും ഉള്ളിലുണ്ടാകേണ്ടത് ഒരാശങ്കയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ, വല്ലദീന യുഅ്തൂന മാ അതൗ വഖുലൂബുഹും വജില. മനസ്സ് പിടച്ചുകൊണ്ട് ഉള്ളിന്റെ ഉള്ളിൽ ഹൃദയത്തിനകത്ത് ആശങ്കയോടുകൂടി ഭയപ്പാടോടുകൂടി അള്ളാഹു നൽകിയതിൽ നിന്ന് സ്വദഖകൾ നിർവഹിക്കുന്ന, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകളുണ്ട്. എന്താണ് അവരുടെ ഉള്ളിലെ പേടി? അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ, അള്ളാഹുവിലേക്ക് മടക്കപ്പെടേണ്ടവരാണല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, അള്ളാഹുവിലേക്ക് ഭയപ്പെട് മടങ്ങുമല്ലോ എന്ന് പേടിച്ച് ദാനധർമ്മം നിർവഹിക്കുന്നവരെന്ന് പറഞ്ഞാൽ ആരെ കുറിച്ചാണത്? അത് ജീവിതത്തിൽ ഇടക്കൊക്കെ മോഷണം നടത്തിയവർ, വ്യഭിചരിച്ചവർ. ഹുവല്ലദീ യസ്രിഖു വയസ്നി വയശ്റബുൽ ഖംർ ഹുവ യഖാഫുല്ലാഹ അസ്സ വജൽ. അയാൾ മോഷണം നടത്തുന്നു, അയാൾ വ്യഭിചരിക്കുന്നു, അയാളുടെ ജീവിതത്തിൽ തിന്മകൾ കടന്നു വരുന്നു, എന്നാൽ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടതാണല്ലോ എന്നൊരു ഭയം ഉള്ളിലുണ്ടാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയെ തിരുത്തുകയാണ്. ലാ യാ ബിൻത സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകളെ ആയിഷ, അതല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്, മറിച്ച് എന്താണ്? നമസ്കരിക്കുന്നവനാണ്. യുസല്ലി വയസൂമു വയതസദ്ദഖ്. ആരെ കുറിച്ചാണ് പറയുന്നത്? നമസ്കരിക്കുന്നവനെ കുറിച്ച്, നോമ്പെടുക്കുന്നവനെ കുറിച്ച്, ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്നവനെ കുറിച്ച്. എന്താണ് അയാൾ ഭയപ്പെടുന്നത്? യഖാഫു അല്ലാ യുഖബല മിൻ. അള്ളാഹു എന്റെ നോമ്പ് സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ സകാത്ത് സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ നമസ്കാരം സ്വീകരിക്കുമോ? അള്ളാഹു എന്റെ ദാനധർമ്മങ്ങൾ സ്വീകരിക്കുമോ എന്ന ഭയം ഒരു വിശ്വാസിയുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ റമദാൻ അവസാനിക്കുമ്പോ ഈദുൽ ഫിത്തറിന്റെ ഈ സുന്ദരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോ നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. റബ്ബനാ തഖബ്ബൽ മിന്നാ, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ, അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ. കഅബാലയത്തിന്റെ നിർമ്മാണം അല്ലാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ലോകത്തൊരു മനുഷ്യനും ലഭിക്കാത്ത ഏറ്റവും വലിയ മഹത്തായ ഉത്തരവാദിത്വം നിർവഹിച്ചതിന് ശേഷം മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം, വഇദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. നന്മ ചെയ്താൽ അത് അള്ളാഹു സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുകൊണ്ട് തന്നെയാണ് പെരുന്നാൾ സുദിനം സലഫുകളായ ആളുകൾ, സ്വഹാബിമാർ എങ്ങനെയാണ് പെരുന്നാളിന്റെ ആശംസകൾ കൈമാറിയിരുന്നത്, പരസ്പരം പങ്കുവച്ചിരുന്നത്? റബ്ബനാ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. അള്ളാഹു ഞങ്ങളുടെ സൽക്കർമ്മങ്ങളും നിങ്ങളുടെ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയായിരുന്നു സലഫുകളുടെ ഈദ് ആശംസകളെന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. നമ്മുടെ ഈ ആരാധനകൾ സ്വീകരിക്കപ്പെടാതെ പോയാൽ, നമ്മുടെ ഈ വ്രതാനുഷ്ഠാനം സ്വീകരിക്കപ്പെടാതെ പോയാൽ, നമ്മുടെ ഖുർആൻ പാരായണം സ്വീകരിക്കപ്പെടാതെ പോയാൽ നാം ഒറ്റപ്പെടുന്ന ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. വകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദാ. നിങ്ങൾ അള്ളാഹുവിന്റെ അടുക്കലേക്ക് നിങ്ങൾ ഓരോരുത്തരും ഒറ്റക്കാണ് കടന്നു വരിക. വാപ്പ സഹായത്തിനില്ലാത്ത, മക്കൾ സഹായത്തിനില്ലാത്ത, ഭാര്യ സഹായിക്കാത്ത, ഭർത്താവ് സഹായിക്കാത്ത, താലോലിച്ച് ലാളിച്ച് വളർത്തിയ മക്കൾ കൈയൊഴിഞ്ഞു പോകുന്ന യൗമ യഫിറുൽ മർഉ മിൻ അഖീ, സഹോദരനിൽ നിന്ന് സഹോദരൻ ഓടിയകലുന്ന, ഉമ്മയും വാപ്പയും ഓടിയകലുന്ന ഒരു പരലോകം നമുക്ക് വരാനുണ്ട്. നാം ഏറ്റവും അധികം ഒറ്റക്കായി പോകുന്ന ഖബറിലെ ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. ആ ജീവിതത്തിലേക്ക് നമ്മുടെ കൈകളിൽ എന്താണ് ഉണ്ടാവുക? അതുകൊണ്ട് തന്നെ നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ് ഈ പെരുന്നാളിന്റെ സുദിനം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. സഹോദരങ്ങളെ, സമൂഹത്തെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എല്ലാവരും സ്വന്തത്തിലേക്ക് ചുരുങ്ങുകയാണ്, ഉള്ളിലേക്ക് ഉൾവലിയുകയാണ്. സ്വന്തം കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ആലോചിക്കുന്നത്, മറ്റുള്ളവനെ പരിഗണിക്കുന്നില്ല. സമൂഹത്തെ പരിഗണിക്കുന്ന, നാട്ടിലെ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു നല്ല വിശ്വാസിയാവുക എന്നുള്ളത് ഈ പെരുന്നാൾ സുദിനത്തിന്റെ ഒരു സന്ദേശമായി നമ്മൾ ഏറ്റെടുക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അൽ മുസ്ലിമുല്ലദീ യുഖാലിതുന്നാസ വയസ്ബിറു അലാ അദാഹും അഫ്ളലു മിനല്ലദീ ലാ യുഖാലിതുന്നാസ വലാ യസ്ബിറു അലാ അദാഹും. സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ആളുകളിൽ നിന്ന് നേരിടുന്ന പല പല പ്രശ്നങ്ങളിൽ ക്ഷമ അവലംബിക്കുന്ന മുഅ്മിനാണ് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്ത ഒരു വിശ്വാസിക്ക് വിശ്വാസിയേക്കാൾ ഏറ്റവും ഉത്തമനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുമ്പോ അയൽവാസിയുടെ കാര്യം എന്റെ കാര്യമാണ്, കുടുംബ ബന്ധത്തിലെ ആളുകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ അനാഥകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ വിധവകളുടെ പ്രശ്നം എന്റെ പ്രശ്നമാണ്, നാട്ടിലെ വേദന അനുഭവിക്കുന്നവന്റെ പ്രശ്നം എന്റെ പ്രശ്നമാണ്. ഞാൻ ഒറ്റക്കല്ല, എനിക്ക് എന്റെ മാതാപിതാക്കളോട് കടമകളുണ്ട്, എനിക്കെന്റെ മക്കളോട് ബാധ്യതകളുണ്ട്, എനിക്കെന്റെ ഇണയോട് വലിയ ഉത്തരവാദിത്വമുണ്ട്, എനിക്കെന്റെ സമൂഹത്തിലെ അധസ്ഥിത വിഭാഗത്തോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടിയാണ് ഈ കാലഘട്ടത്തിൽ മാതൃകായോഗ്യമായ ജീവിതം നയിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടത്. എല്ലാവരും ഉള്ളിലേക്ക് വലിയുന്ന കാലത്ത് ഒരു യുടെ മാതൃകാപരമായ പ്രവാചക ചര്യ അനുധാവനം ചെയ്തുള്ള ഒരു ജീവിതത്തിന് പരിശ്രമിക്കണമെന്നാണ് മറ്റൊരു കാര്യം ഈ ദിവസം ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ചുറ്റുമൊന്ന് നിർത്തി നിരീക്ഷിക്കൂ. നോക്കൂ, സമൂഹത്തിന്റെ ഗമനം എങ്ങോട്ടാണ്, സമൂഹം എങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചകൾ കേരളീയ സമൂഹം ഞെട്ടിപ്പോയ കുറെ കുറെ വാർത്തകൾക്ക് കാതോർത്തവരാണ് നമ്മൾ. നോക്കൂ, കേരളത്തിൽ നിന്ന് രണ്ട് ആയുർവേദ ഡോക്ടർമാർ, ആ പിന്നെ വധൂവരന്മാർ, ദമ്പതിമാർ, അവർ അരുണാചൽ പ്രദേശിൽ പോയി ആത്മഹത്യ ചെയ്യുകയാണ്. എന്താണ് അതിന്റെ കാരണങ്ങളിലേക്ക് മാധ്യമ ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ, വാർത്തകൾ കണ്ടിട്ടുണ്ടാകും നിങ്ങൾ. എന്തായിരുന്നു കാരണം? ബ്ലാക്ക് മാജിക് പോലെയുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് കടന്നുപോയി വളരെ തെറ്റായ വികലമായ ധാരണകൾ ഉള്ളിൽ കൊണ്ടു നടന്ന് അവർ ഒരു മോക്ഷം സ്വീകരിക്കാൻ വേണ്ടി തങ്ങളും തങ്ങളോടൊപ്പം മറ്റൊരു സുഹൃത്തിനെ കൂടി ആത്മഹത്യ ചെയ്യുന്ന, സ്വയം മരണം വരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കൂ, സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം നേടിയ ആളുകളാണ്. എന്താണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് നേടിയത്? എന്താണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊണ്ട് നേടിയത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ പറയാറുണ്ട്, മനുഷ്യന്റെ ഒരു കാൽ ചന്ദ്രനിലും രണ്ടാമത്തെ കാൽ ചെളിക്കുണ്ടിലുമാണ്. നമ്മൾ ഏറ്റവും മികച്ച വിദ്യാസമ്പന്ന സമൂഹത്തിന്റെ ഭാഗമാണെന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. നമ്മൾ വലിയ സാങ്കേതിക രംഗത്ത് വലിയ മുന്നേറ്റം നടത്തിയെന്ന് അഹങ്കാരത്തോടു കൂടി പറയുന്നു. നമ്മൾ ഒരു നാനോ ടെക്നോളജിയുടെ, ബയോടെക്നോളജിയുടെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏറ്റവും പുതിയ കാലത്തോടൊപ്പം സഞ്ചരിക്കാൻ യോഗ്യരാണെന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് നാം കാതോർക്കേണ്ടി വരുന്നത്. വിദ്യാഭ്യാസം കൊണ്ട് എന്തു നേടി എന്ന ചിന്തക്ക് വലിയ പ്രസക്തിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനിതാ ഈ തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടയിൽ ഒരു പത്രക്കട്ടിങ് ഒരാൾ എനിക്ക് അയച്ചു തന്നു. അതിനകത്തുള്ള എന്താണെന്നറിയാമോ? ഒരു യുവാവ് ജോലിക്ക് വേണ്ടി തിരുവനന്തപുരം പരിസരത്തുള്ള ഒരാളാണ്, ജോലിക്ക് വേണ്ടി ശ്രമിച്ചു കൊണ്ടേയിരുന്നു. അവസാനം ഒരു ബാങ്ക് മാനേജറായി ജോലി കിട്ടി. ബാങ്ക് മാനേജറായി ജോലി കിട്ടിയപ്പോൾ അദ്ദേഹം വിചാരിച്ചിരുന്ന ഒരു നേർച്ച നില നടപ്പിലാക്കി. എന്താണ് ആ നേർച്ച എന്നറിയാമോ? അയാൾ സ്വന്തത്തെ ബലി കഴിച്ചു, ട്രെയിനിന് മുന്നിലേക്ക് ചാടി ആത്മഹത്യ ചെയ്തു. ബാങ്ക് മാനേജറാകാൻ അദ്ദേഹം പാസ്സായ അദ്ദേഹത്തിന്റെ യോഗ്യതകൾ, അദ്ദേഹം ആർജിച്ചെടുത്ത വിദ്യാഭ്യാസം, അദ്ദേഹം നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകൾ, ഇതുകൊണ്ടൊക്കെ എന്തു നേട്ടമാണ് ഉണ്ടായത്? സ്വന്തം ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ മാത്രം നശിപ്പിച്ചു കളയാൻ പാടില്ല എന്ന ഒരു പ്രാഥമികമായ വിജ്ഞാനം പോലും നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ട് നേടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് നമ്മൾ നേടിയിട്ടുള്ളത്? നോക്കൂ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നേരായ വഴിയിലേക്ക് ഒരു മനുഷ്യന് സഞ്ചരിക്കാൻ സാധിക്കുന്നത്, അയാൾക്ക് സമാധാനപൂർണമായ ജീവിതം സാധ്യമാകുന്നത്, ഇത്തരം അബദ്ധധാരണകളിലേക്ക് ഒരു മനുഷ്യൻ വഴിതെറ്റി പോകാതിരിക്കുന്നത് ശരിയായ വിശ്വാസം സ്വീകരിക്കുമ്പോഴാണ്, ശരിയായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുമ്പോഴാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, വല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം ഉലായിക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. വിശ്വസിക്കുകയും വിശ്വാസത്തിൽ അക്രമം കലർത്താതിരിക്കുകയും ചെയ്ത ആളുകൾക്കാകുന്നു നിർഭയത്വമുള്ളത്. അവരാണ് നേരായ മാർഗം സിദ്ധിച്ചത്. സമാധാനത്തോടുകൂടി ഋജുവായ നേരായ ഒരു വഴി ലോകത്ത് സാധ്യമാകുന്നത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ കളങ്കമില്ലാത്ത വിശ്വാസം യാഥാർത്ഥ്യമാകുമ്പോഴാണ്. എന്നെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ പടച്ചു പരിപാലിക്കുന്ന സൃഷ്ടികർത്താവായ ഏകനായ ഒരു നാഥനുണ്ട്. ആ നാഥനിലേക്കാണ് എന്റെ പ്രാർത്ഥനകൾ ഉയരേണ്ടത്. ആ നാഥന് മുന്നിലാണ് എന്റെ നേർച്ചകളും വഴിപാടുകളും നിവേദ്യങ്ങളും ആരാധനകളും സകലം സമർപ്പിക്കേണ്ടത്. അവരല്ലാത്ത ഒരാൾക്ക് എന്റെ ജീവിതത്തിലെ ഭൗതികമായി ഇടപെടാൻ ഒരു നിലക്കും സാധ്യമല്ല. അവനിലേക്ക് അർപ്പിക്കപ്പെടുമ്പോൾ, എന്റെ പ്രാർത്ഥനകൾ അർപ്പിക്കപ്പെടുമ്പോൾ മാത്രമാണ് ആ സൃഷ്ടാവിനോട് നന്ദിയുള്ള ഒരടിമയായി മാറാൻ എനിക്ക് സാധിക്കുക. പ്രാർത്ഥന ആരാധനയാണ്. അത് ഉയരേണ്ടത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവേ എന്നതല്ലാത്ത ഒരു വിളി വേദനയുടെ, പ്രതിസന്ധിയുടെ, പ്രയാസങ്ങളുടെ കാലഘട്ടത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് സുഹൃത്തുക്കളെ ഉയരാൻ പാടില്ല. റബ്ബിലേക്ക് മാത്രമേ നമ്മുടെ ഹൃദയത്തിന്റെ തേട്ടമുയരാൻ പാടുള്ളൂ. ആരാധനയുടെ എല്ലാ ഭാഗവും നോക്കൂ. ബീമാപള്ളിയുടെ പരിസരത്താണ് നമ്മളുള്ളത്. ബീമാപള്ളിയിലെ ഒരു പ്രധാന കർമ്മം എന്താണ്? തവാഫാണ്. തവാഫാണ്. തവാഫ് യഥാർത്ഥത്തിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് എവിടെയാണ്? ഉംറയുടെ ഭാഗമായി, ഹജ്ജിന്റെ ഭാഗമായി, അല്ലെങ്കിൽ മക്കയിലെത്തുന്ന ഒരു മനുഷ്യൻ, കഅബയെ സന്ദർശിക്കുന്ന ഒരു മനുഷ്യൻ അനൈച്ഛിക ഐച്ഛികമായി കഅബയെ തവാഫ് ചെയ്യുന്നു. മക്കൾക്കു മാത്രമുള്ളതാണ്, കഅബക്കു മാത്രമുള്ളതാണ് തവാഫ് എന്ന് പറയുന്ന ആരാധന. മദീനയിൽ പോലും തവാഫില്ല. വിശ്വാസികളുടെ മൂന്നാമത്തെ പള്ളിയായ മസ്ജിദുൽ അഖ്സയിൽ തവാഫില്ല. പിന്നെങ്ങനെയാണ് ജാറങ്ങളോടനുബന്ധിച്ച് തവാഫ് ഉണ്ടാകുന്നത്? ഇസ്ലാം പഠിപ്പിക്കുന്ന നേരായ വിശ്വാസങ്ങളുടെ പുറത്തേക്ക് വഴിമാറി സഞ്ചരിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ കഠിനമായ കഠിനമായ പരീക്ഷണങ്ങളെ നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഒരു വലിയ അരാജകത്വത്തിലേക്ക് നമ്മുടെ സമൂഹം നടന്നു നീങ്ങുകയാണ്. നോക്കൂ നിങ്ങൾ, ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ച് കേരളീയ സമൂഹം വലിയ ആശങ്കയിലാണ്. ഓരോ ആഘോഷത്തിന്റെ ദിവസങ്ങൾ പിന്നിടുമ്പോഴും എഴുന്നൂറും എണ്ണൂറും കോടിയുടെ സർക്കാരിന്റെ ഔദ്യോഗിക ഔട്ട്ലെറ്റുകളിലൂടെ വിറ്റഴിക്കപ്പെടുന്ന മദ്യം വിറ്റഴിച്ചതിന്റെ കണക്കുകൾ പത്രങ്ങളിലൂടെ ചാനലുകളിലൂടെ നമ്മൾ കേൾക്കുകയാണ്, വായിക്കുകയാണ്. അതിനൊക്കെ അപ്പുറത്താണ് മറ്റു പല ലഹരികളുടെയും ഉപയോഗം. സിന്തറ്റിക് ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് എല്ലാവിധ കണക്കുകളെയും ഭേദിച്ച്, നിയന്ത്രണങ്ങളെയും ഭേദിച്ച്, ധാരണകളെയും ഭേദിച്ച് അതിന്റെ ഉപയോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും പത്രമെടുത്താൽ എം ഡി എം എ പതിനായിരത്തിന്റെ പത്ത് ലക്ഷത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എം ഡി എം എ ആണ് കേരളത്തിന്റെ പ്രധാന തുറമുഖമായ കൊച്ചിയിൽ നിന്ന് പിടിച്ചെടുത്തത്. ആയിരത്തി അഞ്ഞൂറ് കോടിയുടെ എത്ര ഭീമമായ തുകയുടെ ലഹരി ആരാണ് ഉപയോഗിക്കുന്നത്? ഈ സിന്തറ്റിക് ലഹരി ആർക്കു വേണ്ടിയാണ് ആഫ്രിക്കയിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വന്നത്? നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. ഒരു നിയന്ത്രണം ഉണ്ടാകേണ്ടതുണ്ട്. ഒരു വിശ്വാസി എന്ന നിലക്ക്, ഒരു വിശ്വാസി എന്ന നിലക്ക് കുല്ലു മുസ്കിരിൻ ഖംർ കുല്ലു ഖംറിൻ ഹറാം. എല്ലാ ലഹരിയും നിഷിദ്ധമാണ്. എല്ലാ ലഹരിയും, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം മദ്യമാണ്, എല്ലാ മദ്യവും നിഷിദ്ധമാണ്. മുദ്മിനുൽ ഖംറി ലാ യദ്ഖുലുൽ ജന്ന. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന പ്രവാചകന്റെ വചനത്തെ ഗൗരവത്തോടുകൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, എന്താണ് പരിഹാരം? ബോധവൽക്കരണങ്ങൾ നടക്കുന്നു, നിയമനിർമ്മാണങ്ങൾ നടക്കുന്നു. രാജ്യത്തിന്റെ നിയമസഭയിൽ ചൂട് പിടിച്ച സുദീർഘമായ ചർച്ചകൾക്ക് ഇത്തരം രാസലഹരിയുടെ ഉപയോഗം വിധേയമാകുന്നു. പക്ഷെ പരിഹരിക്കപ്പെടുന്നില്ലല്ലോ, വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന കാരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടാകണം, സാമൂഹികമായ പഠനങ്ങൾ നടക്കണം. എന്തുകൊണ്ട് ലഹരി വ്യാപിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ശരിയായ പഠനങ്ങൾ നടക്കണം. ആളുകളുടെ ഉള്ളിൽ ഒരു സ്വതന്ത്ര ചിന്ത അത് ആഴത്തിൽ വേരൂന്നിയിട്ടുണ്ട്. മതം വേണ്ട, നിയമങ്ങൾ വേണ്ട, ധാർമ്മിക നിയമങ്ങൾ ആവശ്യമില്ല, സദാചാര ചിന്ത ആവശ്യമില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ സദാചാരത്തെക്കുറിച്ച് സംസാരിച്ചാൽ അവന് സദാചാര പോലീസ് എന്ന് മുദ്ര കുത്തുകയാണ്. ധാർമ്മികതയെ കുറിച്ച് പറഞ്ഞാൽ അവന് സദാചാര ഗുണ്ടായിസം എന്ന് അയാളെ മുദ്ര കുത്തുകയാണ്. സദാചാര പോലീസ് എന്ന് വിളിച്ച് അവഹേളിച്ച് മാറി നിൽക്കുകയാണ്. ആ നിയമങ്ങളുടെ, മതനിയമങ്ങളുടെ, സാമൂഹിക മൂല്യങ്ങളുടെ അതിർവരമ്പുകൾ ഭേദിച്ച് കടക്കാൻ ശ്രമിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ ലഹരിയുടെ വ്യാപനം ഉണ്ടാകുന്നത് എന്ന് തിരിച്ചറിയാൻ നമ്മൾ വൈകിക്കൂടാ. മതത്തിന്റെ ചട്ടവട്ട ചിട്ടവട്ടങ്ങൾക്കകത്തേക്ക്, നിയമ സംവിധാനങ്ങൾക്കകത്തേക്ക് ഒതുങ്ങി നിൽക്കുമ്പോഴാണ് ഒരു മനുഷ്യന്റെ ജീവിതം ഏറ്റവും അർത്ഥപൂർണമായി ലഹരിയുടെ വഴിവിട്ട ലോകത്തേക്ക്, ഏറ്റവും വൃത്തിഹീനമായ ജീവിതത്തിലേക്ക് വഴിമാറി സഞ്ചരിക്കാതെ നിലനിർത്തിക്കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ സ്വതന്ത്ര ചിന്തക്ക് ലഹരി മാത്രമല്ല പ്രശ്നം. ജൂലൈയിൽ വന്ന കേരളത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്, അമ്പരപ്പിക്കുന്നതാണ്. എന്താ പറയുന്നത്? കേരളത്തിൽ എയ്ഡ്സ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു എന്നാണ്. എയ്ഡ്സ് രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ആറ് ഇരട്ടിയാണ് കേരളത്തിലെ എയ്ഡ്സ് രോഗികളുടെ എണ്ണം വർദ്ധിച്ചത്. ഇവിടെ ഓൾഡ് ഏജ് ഹോമുകൾ എന്ന പേരിൽ വൃദ്ധസദനങ്ങൾ വർദ്ധിക്കുകയാണ്. ഇവിടെ പ്രണയ കൊലപാതകങ്ങൾ ആയിരക്കണക്കിനാണ് നടക്കുന്നത്. എന്താണ് സംഭവിക്കുന്നത്? നിയമ നിയമങ്ങളുടെ പുറത്തു കടക്കാൻ പരിശ്രമിച്ച് എന്നെ ബാധിക്കും ഒരു നിയമവും ബാധിക്കേണ്ടതില്ല, വ്യക്തി സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ചിന്തിക്കുന്നിടത്ത് ഒരുപാട് അബദ്ധങ്ങളും അപകടങ്ങളും ഉണ്ടാകും. ഈ സമൂഹം വലിയ ഒരു ദുരന്തത്തിലേക്ക് ആണ് നടന്നെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പഠിച്ചു മനസ്സിലാക്കി അതിനകത്ത് ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു സാഹചര്യമില്ലെങ്കിൽ ലൈംഗിക രോഗങ്ങൾ പെരുകി ഈ സമൂഹം ഒന്നിനും കൊള്ളാത്ത, യുവാക്കൾ ഒന്നിനും ഉപയോഗപ്പെടാത്ത, ഒരു ഒരു ഉപകാരവുമില്ലാത്ത ഒരു തലമുറ ഇവിടെ വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, രാജ്യം വലിയ ഒരു ഇലക്ഷന് മുന്നിൽ നിൽക്കുന്ന സമയമാണ്.
നമ്മുടെ ഉള്ളിൽ ഈ പെരുന്നാൾ സുദിനത്തിൽ അത്തരം ചിന്തകൾക്കും പ്രസക്തിയുണ്ട്. നമ്മുടെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളെ കുറിച്ച് ബോധവാന്മാരാണ് നമ്മളെല്ലാവരും. ഞാനതിനെ വിശദീകരിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വലിയൊരു വെല്ലുവിളിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ കയ്യിൽ ഒരു ആയുധമുണ്ട്. ആ ആയുധത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കണം. അത് നമ്മുടെ വോട്ടവകാശമാണ്. വോട്ട് ചെയ്യാതിരിക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആവർത്തിച്ചു പറയാനുള്ളത്. നമ്മുടെ അവകാശമാണത്. അത് ഏറ്റവും നന്നായി വിനിയോഗിക്കേണ്ട ഒരു സാഹചര്യമാണത്. ആ അത് ഫലപ്രദമായി വിനിയോഗിക്കേണ്ടതുണ്ട്. രാജ്യത്തെ ആളുകളെ മനസ്സുകൾ അകറ്റി വിള്ളലുണ്ടാക്കി ധ്രുവീകരണങ്ങളിലേക്ക് കൊണ്ടുപോയി നാം ഇതുവരെ അനുവദിച്ചിരുന്ന അനുഭവിച്ചിരുന്ന ആസ്വദിച്ചിരുന്ന എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളും എടുത്തു കളയാൻ പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോ ഇവിടെ എല്ലാ ആളുകളുടെയും വിശ്വാസ സ്വാതന്ത്ര്യത്തെ സംരക്ഷിച്ചു പോരുന്ന മതേതര സംവിധാനങ്ങളെ, ആശയങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന അത്തരം ആളുകൾ രാജ്യത്തിന്റെ അധികാര രംഗത്ത് കടന്നു വരുന്ന ഒരു ആ നിലക്ക് നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിൽ ക്രിയാത്മകമായി നമ്മുടെ ഓരോരുത്തരുടെയും ഇടപെടലുകൾ ഉണ്ടാവണം. ആ ദിവസങ്ങൾ ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ്. അന്നേ ദിവസം ജുമുഅയുള്ള ദിവസമാണ്. അതിന്റെ പേരിൽ നമ്മുടെ വോട്ട് നഷ്ടപ്പെടാതിരിക്കാൻ ജുമുഅ നിർവഹിക്കപ്പെടണം. ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായും ഒരു രാജ്യത്തിനകത്ത് രാജ്യം നിർബന്ധപൂർവ്വം ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോ ജുമുഅയിൽ ഇളവുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഡ്യൂട്ടികൾ നിർവഹിക്കുകയും അല്ലാത്ത ആളുകൾ മുഴുവൻ ആളുകളും വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. നമ്മളിവിടെ ഒരു സന്തോഷത്തിന്റെ നിമിഷത്തിലാണ്. നമ്മളിവിടെ ഒരു ആഘോഷത്തിന്റെ മാനസികാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഒരാഘോഷത്തിന്റെ മാനസികാവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതുപോലെ ഒരു ഈദ് മുസല്ലയിൽ ഒരുമിച്ച് കൂടി അള്ളാഹുവിനെ കുറിച്ചോർത്ത്, വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾക്ക് കാതോർത്ത്, റബ്ബിന് സാഷ്ടാംഗം നമിച്ച് ഈദ് ആഘോഷിക്കാൻ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ രോഗശയ്യയിൽ കിടക്കുന്ന എത്ര ആളുകളുണ്ട്. അവരെയെല്ലാം മറന്നുകൊണ്ടല്ല നമ്മൾ നമ്മുടെ പെരുന്നാൾ ആഘോഷം ആഘോഷവുമായി മുന്നോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ച് ഫലസ്തീനിന്റെ മണ്ണിലെ വേദന അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ ഒക്ടോബർ ഏഴിന് തുടങ്ങിയ കിരാതമായ ഇസ്രായേലിന്റെ ആക്രമണങ്ങളാണ്. ഒക്ടോബർ ഏഴിന് ഏകദേശം ആറ് മാസം പിന്നിടുമ്പോ മുപ്പത്തി മൂവായിരം ജീവനുകളാണ് ഔദ്യോഗിക കണക്കനുസരിച്ച് അവിടെ മരിച്ചു വീണത്. നാൽപ്പത്തി അഞ്ച് ശതമാനം കെട്ടിടങ്ങളും ഗസയെ സംബന്ധിച്ചിടത്തോളം, ഫലസ്തീനിനെ സംബന്ധിച്ചിടത്തോളം തകർക്കപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അവരെയൊക്കെ മറന്നുകൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു ഈദ് ആഘോഷം സാധ്യമാവുക? ഒരു ഈദ് ആഘോഷം എങ്ങനെയാണ് സാധ്യമാവുക? അവർ അനീതി നേരിട്ടുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അറബികളുടെ മണ്ണാണ്, ഫലസ്തീനികളുടെ മണ്ണാണ്. ആ മണ്ണിലേക്ക് സാമ്രാജ്യത്വ ശക്തികൾ ജൂതന്മാരെ കുടിയിരുത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തീർത്തും അനീതിപൂർവമായി ആ മണ്ണിനെ വിഭജിച്ച് പിന്നീട് അവിടെ നിന്നിങ്ങോട്ട് ഫലസ്തീൻ എന്ന രാജ്യം രൂപപ്പെട്ടു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളെയും ഇല്ലായ്മ ചെയ്ത് നിരന്തരമായി അവരാക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടാണ് നമ്മുടെ ഈ ഈദ് സുദിനം കടന്നു പോകേണ്ടത്. ആ നിലക്ക് എല്ലാവരെയും ഓർത്ത് നാട്ടിലെ രോഗികളെ സന്ദർശിച്ച് ബന്ധങ്ങൾ പുതുക്കി പ്രവാചകൻ പെരുന്നാളിലെ മുസല്ലയിലേക്ക് നമസ്കാര സ്ഥലത്തേക്ക് വന്ന വഴിയിലൂടെ അല്ല തിരിച്ചു പോയിരുന്നത്. എന്തിനു വേണ്ടിയാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്? കൂടുതൽ ആളുകളെ കാണാൻ, കൂടുതൽ ആളുകളുമായി ഈദിന്റെ സന്തോഷം പങ്കുവെക്കാൻ, ആ നിലക്ക് കൂടുതൽ കൂടുതൽ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുമായി അവർക്ക് ആശംസകൾ കൈമാറാനും സന്തോഷം പങ്കുവെക്കാനും ഈ ഈദിന്റെ ദിവസം ഉപയോഗപ്പെടുത്തണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആരാധനകൾ, റമദാനിലെ വ്രതാനുഷ്ഠാനം, ഖിറാഅത്തുൽ ഖുർആൻ, രാത്രി നമസ്കാരം, സ- സദഖകൾ, ദാനധർമ്മങ്ങൾ, എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ എല്ലാ വീഴ്ചകളും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. സാധാരണഗതിയിൽ ഈ പീഠത്തിൽ നിൽക്കാറുള്ള ബഹുമാന്യനായ മുജാഹിദ് ബാലുശ്ശേരി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പ്രയാസം, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന, മറ്റു പലതരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടുന്ന എല്ലാവർക്കും അള്ളാഹു അവരുടെ പ്രയാസങ്ങൾ നീക്കിക്കൊടുക്കുകയും രോഗങ്ങൾക്ക് ശമനം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ആ, വിശ്വാസ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട, ശത്രുക്കളുടെ കരങ്ങളാൽ നിരന്തരമായി പീഡിപ്പിക്കപ്പെടുന്ന, പ്രത്യേകിച്ച് ഫലസ്തീനിന്റെ മണ്ണിലെ നമ്മുടെ സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും രക്ഷയും സമാധാനവും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവർക്ക് രക്ഷയും സമാധാനവും, വിശിഷ്യ ഫലസ്തീനിന്റെ മണ്ണിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് രക്ഷയും സമാധാനവും വിജയവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ വഫ്ർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا.